മോഹൻലാലിന്റെ അടുത്തു നിന്ന് മാറുന്നില്ല Dileep എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം ആശുപത്രി കിടക്കയിൽ മുതൽ തന്നെ മോഹൻലാലിനോടൊപ്പം Dileep ഉണ്ടായിരുന്നു. ആ സമയങ്ങളിലോടൊപ്പം തന്നെ മോഹൻലാലിന്റെ കുടുംബത്തോടൊപ്പം Dileep ഉണ്ടായിരുന്നു. വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് മോഹൻലാലും കുടുംബവും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടന്നു പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മോഹൻലാലിന്റെ വീട്ടിൽ തന്നെ പല പ്രശ്നങ്ങളുമുണ്ട് എന്നാണ് പറയുന്നത്. മോഹൻലാലിന്റെ പേര് പോലും പറയാതെ പല വിമർശനങ്ങളിലും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ Dileep മോഹൻലാലിന്റെ അടുത്തു നിന്ന് മാറുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അമ്മയുടെ എക്സിക്യൂട്ടീവ് സ്ഥാനത്തിരിക്കുമ്പോഴായിരുന്നു Dileep ഇനെതിരെ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ വരുന്നത്. അതോടെ തന്നെ അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗത്തിൽ നിന്ന് Dileep രാജിവെച്ചൊഴിയുകയായിരുന്നു. Dileep ഇനെ പുറത്താക്കേണ്ടതും അവരുടെ ആവശ്യമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ Dileep വീണ്ടും എക്സിക്യൂട്ടീവ് അംഗത്തിലേക്ക് വരാൻ പോവുകയാണോ എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർ സംശയത്തോടെ ചോദിക്കുന്നത്. Dileep ഇതുവരെ തീരുമാനങ്ങളൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ മോഹൻലാലിന് അധികം തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് തന്റെ രാജി ഉൾപ്പെടെ Mammootty യോട് ചോദിച്ചതിന് ശേഷം മാത്രം Mohanlal എടുത്തത്. അത് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പ്രേക്ഷകർ തന്നെ അതെടുക്കുന്ന തീരുമാനമായി കാണുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളടക്കം പങ്കുവച്ച് എത്തുന്നത്. നിരവധി പേർക്കാണ് അത് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി മാറുന്നത്. കാരണം Dileep തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരും ഇതിൽ കൂടുതലാണ് എന്ന് പറയണം. Dileep ആ വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരെക്കാൾ കൂടുതൽ Dileep ഈ സ്ഥാനത്തിലേക്ക് വന്നാൽ ഒരുപാട് പേർക്കുള്ള മറുപടിയായി മാറുമെന്ന് പറയുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ Dileep അമ്മയുടെ പ്രസിഡന്റായി വരുമോ എന്നുള്ള ചോദ്യം ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും നിലനിൽക്കുന്നു എന്ന് പറയുന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ Dileep ഇനെ കുറിച്ചുള്ള വാർത്തകൾ വൈറലാകുന്നു. Dileep ഇന് എന്താണ് സംസാരിക്കാനുള്ളതെന്നും Dileep എന്തിനാണ് ഇപ്പോൾ മോഹൻലാലിനോടൊപ്പം നിൽക്കുന്നതെന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ സൗഹൃദത്തിന്റെ പേരിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഒരു മനോവിഷമം വരുമ്പോൾ അതിന് കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളാണിതെന്നും പറയുന്നു. Mammootty ഉൾപ്പെടെ കൂടെ വന്നു നിന്നിരുന്നു. അതൊന്നും മറ്റു ഉദ്ദേശങ്ങൾക്കോ അല്ലെങ്കിൽ വേറെ ഒന്നിനുമല്ല, അതെല്ലാം തന്നെ സൗഹൃദവും സ്നേഹവും ഉള്ളതുകൊണ്ടാണ്. Mohanlal ഇന് തീരെ വയ്യാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, അസ്വസ്ഥതകളുള്ള സാഹചര്യത്തിൽ, ഷൂട്ടിംഗ് ഉൾപ്പെടെ മാറ്റിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കാനാണ് സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ ശ്രമിക്കുന്നത്. നടൻ Dileep ഉം അത് തന്നെയാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് സുചിത്രയോടൊപ്പം മോഹൻലാലിനോടൊപ്പം ഇപ്പോൾ Dileep നിൽക്കുന്നത്. അല്ലാതെ മറ്റൊരു ഉദ്ദേശവും ഇല്ല എന്നും ഇനി ഒരിക്കലും Dileep ഇനെ എക്സിക്യൂട്ടീവ് സ്ഥാനത്തിലേക്ക് കൊണ്ടുവരില്ല എന്നുമാണ് പറയുന്നത്. Mohanlal വിചാരിച്ചാൽ പോലും അത് കൊണ്ടുവരാൻ സാധിക്കില്ല എന്നും ഇത്രയും അധികം ആരോപണങ്ങളും ആ കേസ് ഇപ്പോഴും തെളിയാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ Dileep ഇനെ തിരിച്ചു കൊണ്ടുവരുന്നത് തീർച്ചയായും അപ്രതീക്ഷിതമായ കാര്യമാണെന്ന്, നടക്കാത്ത കാര്യമാണെന്നുമാണ് ജനങ്ങൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് Dileep ഇനെ തിരിച്ചു വരുന്ന കാര്യം നടക്കില്ലെങ്കിലും എന്തിനാണ് Dileep മോഹൻലാലിന്റെ അടുക്കൽ തന്നെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നു. എന്നാൽ അതിനെ മറ്റൊരു രീതിയിലും കാണണ്ട എന്നും അതൊരു വെറും സൗഹൃദമാണെന്നും പറയുന്നു. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ള വ്യക്തിയാണ് Dileep.
അതുകൊണ്ട് Dileep ഇനെ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാൻ സാധിക്കും, കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെയും ഇതിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയാണ് Dileep അവിടെ മോഹൻലാലിനോടൊപ്പം നിൽക്കുന്നത് എന്ന് തന്നെ പറയുകയാണ് ഇപ്പോൾ എല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.